Hello everyone, എല്ലാവർക്കും Learnwise പുതിയൊരു ഹിസ്റ്ററി ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഫാത്തിമ. IGNOU ബി എ ഹിസ്റ്ററിയിലെ ഇമ്പോർട്ടൻറ്റ് പേപ്പർ ആയിട്ടുള്ള B H I C one zero seven History of India four twelve nought six to fifteen fifty എന്ന് പറയുന്ന പേപ്പർ ഞാനായിരിക്കും ഡിസ്കസ് ചെയ്യുക. സോ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തേത് പ്രധാനമായിട്ടും ഒരു ഇൻട്രൊഡക്ടറി സെഷനാണ്. ഈ ഒരു പേപ്പറിനെ പരിചയപ്പെടുക എന്നതാണ് ഇന്നത്തെ സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ എത്ര യൂണിറ്റ്സ് ആണ് ഈ ഒരു പേപ്പറിൽ അടങ്ങിയിട്ടുള്ളത്, ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയി വരുന്ന ടോപ്പിക്കുകൾ എന്നീ കാര്യങ്ങളായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുക. ആയിരത്തി ഇരുന്നൂറ്റി ആറ് എന്ന് പറയുന്നത് നമുക്കറിയാം ഇന്ത്യയിലെ മധ്യകാലഘട്ടമാണ് അല്ലെ, മിഡീവൽ പീരീഡ്. ഈ മിഡീവൽ പീരീഡിൽ ഇന്ത്യ ഭരിച്ചിരുന്നത് ആരായിരുന്നു? അതെ, തുർക്കികളായിരുന്നു അല്ലെ. തുർക്കികൾ എന്ന് പറയുന്നത് ഇസ്ലാം മതവിശ്വാസികളായിരുന്നു. സോ ഈ ഒരു കാലഘട്ടം പൊതുവെ അറിയപ്പെടുന്നത് ഡൽഹി സുൽത്താനേറ്റ് കാലഘട്ടം എന്നാണ്. ഡൽഹി സുൽത്താനേറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഒറ്റ രാജവംശമല്ല, മറിച്ച് അഞ്ച് രാജവംശങ്ങൾ, അഞ്ച് ഡൈനാസ്റ്റീസ് കൂടി ചേർന്നതാണ് ഈ ഒരു Delhi Sultanate. Slave dynasty, Khilji dynasty, Tughlaq dynasty, Sayyid dynasty and Lodi dynasty. ഈ അഞ്ച് ഡൈനാസ്റ്റികൾ കൂടി ചേർന്നതാണ് ഡൽഹി സുൽത്താനേറ്റ് എന്ന് അറിയപ്പെടുന്നത്. നമ്മൾ ഈ ഒരു പേപ്പറിൽ പ്രധാനമായിട്ടും ഡൽഹി സുൽത്താനേറ്റിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ്, അതുപോലെ തന്നെ അവരുടെ എക്കോണമി എങ്ങനെയായിരുന്നു, സൊസൈറ്റി എങ്ങനെയായിരുന്നു, അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരുന്നു, റിലീജിയൻ എങ്ങനെയായിരുന്നു എന്നീ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ ഡെക്കാനിലെയും സൗത്ത് ഇന്ത്യയിലെയും എംപയേഴ്സ് ആയിരുന്ന വിജയനഗര എംപയറിനെയും ബാമനി കിങ്ഡത്തിനെ കുറിച്ചിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു പേപ്പർ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്കറിയാം തുർക്കികൾ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇൻവേഡ് ചെയ്തു വന്നവരാണ്. സോ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്ത് ഈ ഒരു ഒരു മുസ്ലിം ഭരണകൂടം മുസ്ലിം ഭരണകൂടം എങ്ങനെയാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടാവുക, ഏതൊക്കെ ഘട്ടങ്ങളിലായിരിക്കാം അവർ ഇന്ത്യയിൽ എത്തിച്ചേർന്നത്, ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സോ നമ്മൾ അതിനെപ്പറ്റി ബ്രീഫായി പറയുകയാണെങ്കിൽ സിക്സ്ത് സെഞ്ചുറിയിലൊക്കെ മിഡിൽ ഈസ്റ്റിലെ അൺസിവിലൈസ്ഡ് ആയിട്ടുള്ള കൾച്ചേഴ്സ് ആണ് ഉണ്ടായിരുന്നത്. അതായത് ആർക്കും ആരെ എപ്പോൾ വേണമെങ്കിലും കൊല്ലാം. അതുപോലെ തന്നെ ഫീമെയിൽ ഫീറ്റിസൈഡുകളൊക്കെ ഉയർന്ന തോതിലുണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ ആണ് മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിരുന്നത്. അവിടെ വേരിയസ് ആയിട്ടുള്ള അറബിക് ട്രൈബുകൾ ഉണ്ടായിരുന്നെങ്കിലും കൂടി അവരൊക്കെ പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. ആ ഒരു സിറ്റുവേഷനിലാണ് മുഹമ്മദ് നബി പുതിയൊരു മതവുമായി വരുന്നത്, ഇസ്ലാം എന്ന് പറയുന്ന പുതിയൊരു മതം എമേർജ് ചെയ്യുന്നത്. എന്നാൽ ഇസ്ലാമിന്റെ വരവോട് കൂടിയിട്ട് ഇങ്ങനെ പരസ്പരം കലഹിച്ചിരുന്ന ഈ ഒരു അറബിക് ട്രൈബിനൊക്കെ ഒരു പരിധി വരെ യുണൈറ്റ് ചെയ്യാൻ പറ്റി.
പിന്നീട് മുഹമ്മദ് നബിയുടെ മരണത്തിന് ശേഷം ഇസ്ലാം എക്സ്പാൻഡ് ചെയ്യുന്നത് നാല് ഖലീഫമാരിലൂടെയാണ്: അബൂബക്കർ, ഉമർ, ഉസ്മാൻ ആൻഡ് അലി. അലി റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിലാണ് ഇസ്ലാം ഷിയ മുസ്ലിം, സുന്നി മുസ്ലിം എന്ന് പറയുന്ന രണ്ട് വിഭാഗമായിട്ട് തിരിയുന്നത്. പിന്നീട് ഈ നാല് ഖലീഫമാർക്ക് ശേഷം ഇസ്ലാമിൽ ഡൈനാസ്റ്റിക് റൂളാണ് വരുന്നത്. അങ്ങനെ വരുന്ന ഫസ്റ്റ് ഡൈനാസ്റ്റിയാണ് ഉമയ്യദ് ഡൈനാസ്റ്റി. ഈ ഒരു ഉമയ്യദ് ഡൈനാസ്റ്റിയുടെ സമയത്താണ് ഇന്ത്യയിലെ സിന്ധ് കോൺകർ ചെയ്യപ്പെടുന്നത്. ഉമയ്യദ് ഡൈനാസ്റ്റിയിലെ മിലിറ്ററി കമാൻഡർ ആയിരുന്ന മുഹമ്മദ് ബിൻ കാസിം എഴുന്നൂറ്റി പന്ത്രണ്ട് എ ഡിയിലാണ് സിന്ധ് കോൺകർ ചെയ്യുന്നത്. പിന്നീട് ഉമയ്യദ് ഡൈനാസ്റ്റിക്ക് ശേഷം വരുന്നതാണ് അബ്ബാസിഡ് കാലിഫേറ്റ്. അബ്ബാസിഡ് കാലിഫേറ്റിന്റെ കാലഘട്ടം പൊതുവെ ഗോൾഡൻ ഏജ് ആയിട്ടാണ് കണക്കാക്കിയിരുന്നത്. ഈ ഒരു കാലഘട്ടം വരെ അറബി ഭാഷയ്ക്കായിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. എലൈറ്റ്സിന്റെ ഒക്കെ ഒരു ഭാഷയായിട്ടാണ് അറബിയെ കണ്ടിരുന്നത്. എന്നാൽ നയൻത് സെഞ്ചുറിയോട് കൂടിയിട്ട് അബ്ബാസിഡ് കാലിഫേറ്റും ഡീക്ലൈൻ ആവാൻ തുടങ്ങി. ഖലീഫ എന്ന് പറയുന്നത് വെറും ഒരു റിച്വൽ അതോറിറ്റി മാത്രമായിട്ട് ചുരുങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ആൻഡ് അവരുടെ കീഴിലുണ്ടായിരുന്ന ഗവേണേഴ്സ് ഒക്കെ ഇൻഡിപെൻഡന്റ് കിങ്ഡംസും സ്ഥാപിക്കാൻ തുടങ്ങി. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു പേർഷ്യൻ ഭാഷ ഒരു ഡോമിനന്റ് പൊസിഷനിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ കാണാൻ പറ്റും. ഒരു പേർഷ്യൻ റിനൈസൻസ് അവിടെ സംഭവിക്കുന്നുണ്ട്. സോ ഇങ്ങനെ അവരുടെ അബ്ബാസിഡ് കാലിഫേറ്റിന്റെ കീഴിലുണ്ടായിരുന്ന ഗവേണേഴ്സ് ഒക്കെ ഇൻഡിപെൻഡന്റ് ഇൻഡിപെൻഡന്റ് കിങ്ഡം സ്ഥാപിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. അതിലൊന്ന് ഒന്നാണ് സെമാനിഡ്സ്, മറ്റൊന്നാണ് സെൽജുക്സ് ആൻഡ് ലാസ്റ്റ് വൺ ആണ് ബുവൈഹിറ്റ്സ്. അങ്ങനെ മൂന്നെണ്ണാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്ന കിങ്ഡംസ്. ഇതിലെ സെമാനിഡ്സ് എന്ന് പറയുന്നത് അറബി ഭാഷയേക്കാൾ പേർഷ്യൻ ഭാഷയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരായിരുന്നു. എന്നാൽ സെമാനിഡ്സിലെ റൂളറായിരുന്ന ബൊഖാരയുടെ മരണത്തിന് ശേഷം അവരുടെ കൊറാസാനിലെ ഗവർണറായിരുന്ന അൽതാഗിനെ ഗസ്നി തലസ്ഥാനമാക്കി ഇൻഡിപെൻഡന്റ് കിങ്ഡം സ്ഥാപിക്കുകയാണ്. ഇവരെയാണ് പൊതുവെ ഗസ്നാവിഡ്സ് എന്ന് പറയുന്നത്. ഈ ഒരു ഗസ്നാവിഡ്സിന്റെ ഇൻവേഷൻ ആണ് ഇന്ത്യയിലെ ഫസ്റ്റ് തുർക്കിക് ഇൻവേഷൻ ആയിട്ട് കണക്കാക്കുന്നത്. ആൻഡ് അതിനുശേഷം അൽതാഗിന്റെ സക്സസറായി വരുന്ന ആളാണ് മുഹമ്മദ് ഗസ്നി. മുഹമ്മദ് ഗസ്നി ഏതാണ്ട് പതിനേഴോളം റെയ്ഡ്സ് ഇന്ത്യയിൽ നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെയൊക്കെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം പ്ലണ്ടർ ചെയ്യുക എന്നതായിരുന്നു. അല്ലാതെ ഇസ്ലാമിനെ എക്സ്പാൻഡ് ചെയ്യുക എന്ന ഉദ്ദേശമൊന്നും ആയിരുന്നില്ല അവർക്കുണ്ടായിരുന്നത്. പവർ, മണി, ഈ ഒരു ഉദ്ദേശം തന്നെ ആയിരുന്നു ഗസ്നിയുടെ ഒക്കെ ഇൻവേഷന് പുറകിലുണ്ടായിരുന്നത്. പിന്നീട് ഗസ്നിയുടെ മരണത്തിന് ശേഷം ഈ ഒരു ഗസ്നാവിഡ് എംപയർ കൊളാപ്സ് ആവാൻ തുടങ്ങി. ഈ സമയത്ത് അവരുടെ വാസൽസ് ആയിരുന്ന കുറെ വാസൽസ് ഒക്കെ ഇൻഡിപെൻഡന്റ് ആവാൻ തുടങ്ങി. അങ്ങനെ ഉണ്ടായിരുന്ന വാസലാണ് ഗോറീസ് എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു ഗസ്നാവിഡ് എംപയർ കൊളാപ്സ് ആവുന്ന സമയത്ത് അവരുടെ ബഹ്റാം ഷാ എന്ന് പറയുന്ന അവസാനത്തെ റൂളറിനെ അലാവുദ്ദീൻ ഹുസൈൻ എന്ന് പറയുന്ന ഗോറി രാജാവ് പരാജയപ്പെടുത്തുകയും ഗസ്നിയിലെ ഗസ്നിയെ കൺട്രോളിലാക്കുകയും ചെയ്തു. പിന്നീട് ഈ ഒരു അലാവുദ്ദീൻ ഹുസൈന്റെ പിൻഗാമികളായിട്ട് വരുന്നതാണ് മുഹമ്മദ് ഗോറിയൊക്കെ. മുഹമ്മദ് ഗോറി അവരുടെ കിങ്ഡത്തിനെ ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്യുകയും പിന്നീട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ ബാറ്റിൽ ഓഫ് ടെറൈനിലൂടെയും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ സെക്കൻഡ് ബാറ്റിൽ ഓഫ് ടെറൈനിലൂടെയും ബാറ്റിൽ ഓഫ് ചന്ദുവാറിലൂടെയും ഒക്കെ മൊത്തത്തിൽ ഇന്ത്യയെ അവരുടെ കൈകളിലാക്കുകയാണ് ചെയ്യുന്നത്, ഡൽഹിയെ അവരുടെ കൈകളിലാക്കുകയാണ് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു വിക്ടറിക്കൊക്കെ ശേഷം മുഹമ്മദ് ഗസ്നി വീണ്ടും സോറി മുഹമ്മദ് ഗോറി വീണ്ടും ഗസ്നിയിലേക്ക് തിരിച്ചുപോയി. ആ സമയത്ത് ഡൽഹിയുടെ കൺട്രോൾ കൊടുത്തിരുന്നത് അവരുടെ സ്ലേവ് ആയിരുന്ന കുതുബുദ്ദീൻ ഐബക്കിനായിരുന്നു. എന്നാൽ ഓൺ the way Ghori മരണപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. ആൻഡ് ഈ സമയത്ത് കുതുബുദ്ദീൻ ഐബക്ക് മറ്റ് രണ്ട് സ്ലേവ്സ് ആയിരുന്ന താജുദ്ദീൻ യാൽദൂസിനെയും നസീറുദ്ദീൻ കുബാച്ചയെയും പരാജയപ്പെടുത്തിയിട്ടാണ് സ്ലേവ് ഡൈനാസ്റ്റിക്ക് തുടക്കം കുറിക്കുന്നത്. ഇങ്ങനെയാണ് ഇവര് ഇന്ത്യയിലെ ഒരു ഭരണം സ്ഥാപിക്കുന്നത്. ആൻഡ് ഈ തുർക്കികളെ വിജയത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ് എന്തൊക്കെയായിരുന്നു? ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആ കാലഘട്ട ചെറുകിട രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് കിങ്ഡംസ് ആണ് ഉണ്ടായിരുന്നത്. അവർ തമ്മിലൊരു യുണൈറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഫാക്ടർ തന്നെയാണ് തുർക്കികളെ വിജയത്തിലേക്ക് നയിച്ച പ്രധാന കാരണം. ആൻഡ് രണ്ടാമതായിട്ട് പറയുന്നത് തുർക്കികളുടെ മിലിറ്ററി സുപ്പീരിയോറിറ്റി, അവരുടെ വാർ ടാക്ടിക്സുകൾ, അതൊക്കെ ഇന്ത്യക്കാരെക്കാളും മുതിർന്നതായിരുന്നു. സോ ഈ ഒരു ഫാക്ടറാണ് മറ്റൊന്നായിട്ട് പറയുന്നത്. ആൻഡ് ലാസ്റ്റ് വൺ, ഇന്ത്യയിലെ ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ അപര്യാപ്തത, ഒരു ലീഡർഷിപ്പ് ഇല്ലാത്തത്, ഓർഗനൈസേഷൻ ഇല്ലാത്തത്, ഈ കാര്യങ്ങളൊക്കെയാണ് തുർക്കികളെ ഒരു ഇന്ത്യയിൽ ഒരു ഭരണകൂടം സ്ഥാപിക്കുന്നതിലേക്ക് അവരെ നയിച്ച കാര്യങ്ങൾ. ഇനി നമ്മൾ ഈ ഒരു പേപ്പറിന്റെ ഔട്ട്ലൈനിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു പേപ്പറിൽ പ്രധാനമായിട്ടും നാല് തീംസ് ആണുള്ളത്. ഈ നാല് തീംസുകളിലായിട്ട് നമുക്ക് പത്തൊമ്പത് യൂണിറ്റുകളാണ് പഠിക്കാനുള്ളത്. And first theme interpreting the Delhi Sultanate, second theme political formations, and third theme society and economy, fourth theme religious ideas and visual culture. നമ്മൾ ഫസ്റ്റ് തീം നോക്കുകയാണെങ്കിൽ interpreting the Delhi Sultanate. Delhi സുൽത്താനേറ്റിനെ interpret ചെയ്യാൻ, ഡൽഹി സുൽത്താനേറ്റിനെ കുറിച്ച് പഠിക്കാൻ നമ്മളെ സഹായിക്കുന്ന സോഴ്സസ് ഏതൊക്കെയാണെന്നാണ് ഈ ഒരു ഈ ഒരു തീമിൽ നമ്മൾ നോക്കുന്നത്. നമുക്കറിയാം ആർക്കിയോളജിക്കൽ സോഴ്സസും ഉണ്ട്, ലിറ്റററി സോഴ്സസും ഉണ്ട്. എന്നാൽ ഇതിൽ ഒരു യൂണിറ്റ് ആണ് വരുന്നത് സർവേ ഓഫ് സോഴ്സസ് എന്ന് പറഞ്ഞിട്ട്. ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും ലിറ്റററി സോഴ്സസ് ആണ് നോക്കുന്നത്. ഈ ഒരു മിഡീവൽ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒട്ടേറെ ലിറ്ററേച്ചേഴ്സ് ലിറ്ററേച്ചർ വർക്ക്സ് ഈ ഒരു കാലഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പേർഷ്യൻ, അറബിക് എന്ന് പറയുന്ന രണ്ട് ഭാഷകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് പുറമെ തന്നെ കുറെ റീജിയണൽ ലാംഗ്വേജസും ഈ ഒരു കാലഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഉറുദു ഒക്കെ ഉള്ള ഭാഷകൾ ഈ ഒരു കാലഘട്ടത്തിലാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു യൂണിറ്റിന്റെ കീഴിൽ നമ്മൾ പിന്നീട് പഠിക്കുന്നത് അറബിക് ആൻഡ് പേർഷ്യൻ ഹിസ്റ്റോറിയോഗ്രഫികൾ തമ്മിലുള്ള ഡിഫറൻസസ് എന്താണ്, അറബിക് ഹിസ്റ്റോറിയൻസ് ആരൊക്കെയാണ്, അവരുടെ വർക്കുകൾ എന്തൊക്കെയാണ്, ആൻഡ് പേർഷ്യൻ ഹിസ്റ്റോറിയൻസ് ആരൊക്കെയാണ്, അവരുടെ വർക്കുകൾ എന്തൊക്കെയാണെന്നാണ് പഠിക്കുന്നത്. പിന്നീട് ഡൽഹി സുൽത്താനേറ്റിന്റെ കീഴിലുണ്ടായിരുന്ന പൊളിറ്റിക്കൽ ക്രോണിക്കിൾസ് ഏതൊക്കെയാണ്.
അതിൽ നമ്മൾ എട്ട് ചരിത്രകാരന്മാരെയും അവരുടെ വർക്കുകളുമാണ് പഠിക്കുക. ആൻഡ് പിന്നീട് ഇൻഷാ ട്രഡീഷൻ എന്താണെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതിനുശേഷം ഒഫീഷ്യൽ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ്, ഡൽഹി സുൽത്താനേറ്റിനെ കുറിച്ച് പഠിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒഫീഷ്യൽ ഡോക്യുമെന്റ്സ് ഏതൊക്കെയാണ്. പിന്നീട് ഇൻസ്ക്രിപ്ഷൻസ്. ഇൻസ്ക്രിപ്ഷൻസിൽ അറബിക് ആൻഡ് പേർഷ്യൻ ഇൻസ്ക്രിപ്ഷൻസും വരുന്നുണ്ട്, അതുപോലെ തന്നെ സാൻസ്ക്രിറ്റ് ഇൻസ്ക്രിപ്ഷൻസും വരുന്നുണ്ട്. മറ്റൊന്ന് സൂഫി ലിറ്ററേച്ചേഴ്സ്. ഡൽഹി സുൽത്താനേറ്റിനെ കുറിച്ചിട്ട് സൂഫി ലിറ്ററേച്ചേഴ്സ് എന്താണ് പറയുന്നത്, അതുപോലെ തന്നെ അറബ് ടെക്സ്റ്റുകൾ, പിന്നീട് സാൻസ്ക്രിറ്റ് ലിറ്ററേച്ചേഴ്സ് ആൻഡ് റീജിയണൽ ലാംഗ്വേജസിലുള്ള ലിറ്ററേച്ചേഴ്സ്, ഇവയൊക്കെ ഈ ഒരു സുൽത്താനേറ്റ് ഡൽഹി സുൽത്താനേറ്റിനെ കുറിച്ചിട്ട് നമുക്ക് എന്തൊക്കെ വിവരങ്ങളാണ് തരുന്നതെന്നാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. ഇത് ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നുമാണ്. നമ്മൾ രണ്ടാമത്തെ തീമിലേക്ക് നോക്കുകയാണെങ്കിൽ പൊളിറ്റിക്കൽ ഫോർമേഷൻസ്. ഇതില് ഒരു സെവൻ യൂണിറ്റ്സ് ആണ് വരുന്നത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഡൽഹി സുൽത്താനേറ്റിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിനെ കുറിച്ചിട്ടാണ്. അതുപോലെ അതിൽ യൂണിറ്റ് ടു പറയുന്നത് ഡൽഹി സുൽത്താനേറ്റിന്റെ എക്സ്പാൻഷൻ എങ്ങനെയായിരുന്നു, ഖിൽജി തുഗ്ലക് ഡൈനാസ്റ്റികളുടെ കീഴിൽ എങ്ങനെയായിരുന്നു എക്സ്പാൻഷൻ നടന്നിട്ടുണ്ടായിരുന്നത്, അതോടൊപ്പം തന്നെ ഡൽഹി സുൽത്താൻസിന് മംഗോൾസിനോടുള്ള പോളിസി എങ്ങനെയായിരുന്നു ആൻഡ് മംഗോൾ അറ്റാക്കുകളുടെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നാണ് ഈ ഒരു യൂണിറ്റ് ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് തേർഡ് യൂണിറ്റിലെ സുൽത്താന്റെ റോൾ എന്തായിരുന്നു, സുൽത്താന്റെ പൊസിഷൻ എന്തായിരുന്നു, അതുപോലെ തന്നെ യൂലമാസിന്റെയും നോബിൾസിന്റെയും റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയായിരുന്നു, ഇവരും സുൽത്താനും തമ്മിലുള്ള റിലേഷൻസ് എന്തായിരുന്നു എന്നീ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് യൂണിറ്റ് ഫോറില് അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചർ, ഡൽഹി സുൽത്താനേറ്റിലെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരുന്നു, അതിന്റെ നേച്ചർ എന്തൊക്കെയായിരുന്നു, അവരുടെ സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയുള്ളതായിരുന്നു ആൻഡ് അതോടൊപ്പം തന്നെ പ്രൊവിൻഷ്യൽ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരുന്നു എന്നീ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് ഫൈവ് സിക്സ് സെവനില് ഡെക്കാൻ സൗത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന പൊളിറ്റിക്കൽ ഫോർമേഷൻസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. യൂണിറ്റ് ഫൈവില് ഡെക്കാൻ കിങ്ഡം കിങ്ഡത്തിനെ കുറിച്ചും യൂണിറ്റ് സിക്സിൽ വിജയനഗര വിജയനഗര എംപയറിന്റെ എക്സ്പാൻഷന്, അതിന്റെ കൺസോളിഡേഷൻ എന്നീ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് യൂണിറ്റ് സെവനിലെ evolution of institutions, kingship, Nayaka system, Vijayanagara എംപയറിന്റെ nature എങ്ങനെയായിരുന്നു, എക്കോണമി എങ്ങനെയായിരുന്നു, അവരുടെ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻസ് ആയിരുന്ന Nayakara system and Ayaka system, ഈ കാര്യങ്ങളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് യൂണിറ്റ് എയ്റ്റില് ഫിഫ്റ്റീൻ സെഞ്ചുറിയിൽ ഉണ്ടായിരുന്ന പുതിയ കിങ്ഡംസ് അത് ഏതൊക്കെയായിരുന്നു എന്നീ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. And then third theme society and economy. ഇതിലെ അഞ്ച് യൂണിറ്റ്സ് ആണ് വരുന്നത്. അതിൽ നയൻത്ത് യൂണിറ്റ് ലാൻഡ് അഡ്മിനിസ്ട്രേഷനെ കുറിച്ചിട്ടാണ് പറയുന്നത്. യൂണിറ്റ് ടെൻ അഗ്രാരിയൻ ക്ലാസ്സസ് ഏതൊക്കെയായിരുന്നു ആൻഡ് അതുപോലെ തന്നെ unit eleven technology and society, അവരുടെ ടെക്നോളജീസ് എന്തൊക്കെയായിരുന്നു.
Unit twelve urban economy and monetisation. Unit thirteen inland and oceanic trade. ഈ കാര്യങ്ങളാണ് ഈ ഒരു തേർഡ് തീമിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ആൻഡ് അവസാനത്തെ theme religious ideas and visual cult. ഇതിൽ സിക്സ് യൂണിറ്റ്സ് ആണുള്ളത്. യൂണിറ്റ് ഫോർട്ടീൻ ഭക്തി ട്രഡീഷനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് ഫിഫ്റ്റീനിലെ സൂഫി ട്രഡീഷൻ, ഈ ഒരു കാലഘട്ടത്തിൽ ഒട്ടേറെ സൂഫി റൈറ്റിംഗ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് യൂണിറ്റ് സിക്സ്റ്റീനിൽ വേദാന്തിക് ആൻഡ് ശ്രാമണിക് ട്രഡീഷൻസിനെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത്. യൂണിറ്റ് സെവനിൽ ടെമ്പിൾസ്, മോസ്ക്, ദർഗാസ് ഇവയുടെ ഫോംസ്, കോണ്ടെക്സ്റ്റുകൾ ആൻഡ് മീനിങ്ങുകൾ. യൂണിറ്റ് എയ്റ്റിൽ palaces, forts, mausoleums, public works ഇവയുടെ ഫോംസ്, കോണ്ടെക്സ്റ്റ്, മീനിങ്ങുകൾ. ആൻഡ് ലാസ്റ്റ് യൂണിറ്റ് ആണ് പെയിന്റിങ്സിനെ കുറിച്ച് പറയുന്നത്, യൂണിറ്റ് നയൻറ്റീൻ. പെയിന്റിങ്സ് ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. സോ ഇത്രയുമാണ് ഈ ഒരു സിലബസിൽ പറയുന്ന കാര്യങ്ങൾ. ഇനി നമ്മൾ അടുത്ത സെഷനിൽ ഈ ഒരു ഓരോ ഓരോന്നിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. സോ ഇതാണ് ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.